നമസ്കാരം. വി ബി സിയുടെ വർത്തമാനം പ്രോഗ്രാമിലേക്ക് നിങ്ങളെല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മുടെ അതിഥി മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാവും കൊടയത്തൂർകാരനായ ശ്രീ പി പി ചന്ദ്രനാണ്. സഖാവ് ചന്ദ്രനെ ഈ പ്രോഗ്രാമിലേക്ക് വളരെ വിനയപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. സ്വാഗതം.
സ്വാഗതം.
കമ്മ്യൂണിസം എന്ന് പറയുന്നത് സത്യമാണ്, ഒരു ശാസ്ത്രമാണ്. കമ്മ്യൂണിസ്റ്റുകാരും സത്യസന്ധതയുള്ളവരാണ്. അതുകൊണ്ട് എൻ്റെ ഉത്തര എൻ്റെ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം സത്യസന്ധമായിട്ടാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. Let me begin by asking you one important question. All questions are important. Each and every question is important. But my first question is most important, most significant question, most relevant question which I am going to ask you. P P Chandran എന്ന് പറയുന്ന ആൾ ഒരു കാലത്ത് ഏകദേശം നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പുള്ള കഥയാണ് പറയുന്നത്, ഡി വൈ എഫ് ഐയുടെ കേന്ദ്ര കമ്മിറ്റി അംഗമായിരുന്നു. സി പി എമ്മിൻ്റെ മൂലമറ്റം ഏരിയ കേന്ദ്രീകരിച്ച് കമ്മിറ്റി രൂപീകരിച്ചപ്പോൾ ചന്ദ്രൻ അതിൻ്റെ ഏരിയ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്നു. അടിയന്തരാവസ്ഥക്കാലത്ത് തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ P P Chandran S F ഐയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു. ഒരു വലിയ നേതാവ്, അതിലപ്പുറം നേതാവായി വളരേണ്ട ഒരാൾ കഴിഞ്ഞ നാൽപ്പത് വർഷത്തോളമായി സൈഡ് ലൈൻ ചെയ്യപ്പെട്ടു. മാറ്റി നിർത്തപ്പെടുകയാണോ ഉണ്ടായത്, മാറി നിൽക്കുകയാണോ ഉണ്ടായത്? അതാണ് എൻ്റെ ഈ ഇൻ്റർവ്യൂവിലെ ഏറ്റവും കാതലായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം സഖാവ് പി പി ചന്ദ്രൻ ചോദിക്കാനുള്ളത്. പ്ലീസ്.
നമ്മുടെ ഈ പൊതുപ്രവർത്തനം നടത്തുമ്പോൾ നമ്മളെക്കാൾ മിടുക്കന്മാർ പുതിയതായ രംഗത്തേക്ക് വരുമ്പോൾ ആ മിടുക്കന്മാർക്ക് കൂടി പരിഗണന കിട്ടും. ഒന്ന്. രണ്ട്, സാഹചര്യങ്ങൾ അനുകൂല ഘടകങ്ങളും പലർക്കും ഗുണപര ഗുണ ഗുണപരമായിട്ടുണ്ടാവാം. അതല്ലാതെ മാറ്റി നിർത്തുകയോ മാറ്റി നിർത്തപ്പെടുകയോ ചെയ്തിട്ടില്ല. കഴിഞ്ഞ അമ്പത്തിനാല് വർഷക്കാലമായി എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന പൊതുപ്രവർത്തനമെല്ലാം സംഘടനാ പ്രവർത്തനം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു.
പക്ഷേ നേതൃനിരയിലില്ല. അവിടെ പ്രശ്നം ഞാൻ പറഞ്ഞത് പി പി ചന്ദ്രൻ എന്ന് പറയുന്ന ആ ലെവലിൽ മാത്രം വളർന്ന ഉള്ള നേതാവല്ലല്ലോ. ആ ഒരു കാലത്ത് ഡി വൈ എഫിയുടെ കേന്ദ്ര കമ്മിറ്റി മെമ്പർ ആയിരുന്ന ഒരാളെ എന്നൊക്കെ പറയുമ്പോൾ പിന്നീട് ആ ഒരു പ്രധാനപ്പെട്ട ധാരയിൽ, മുഖ്യധാരയിൽ നിന്നും ചന്ദ്രൻ മാറി എന്നുള്ള കാര്യം അല്ലെങ്കിൽ മാറ്റി നിർത്തി എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. ഇതിൽ ഏതാണ് സത്യമെന്ന് മാത്രം പറഞ്ഞാൽ മതി.
മാറ്റി നിർത്തി എന്നുള്ളതും മാറി എന്നുള്ളതും ശരിയല്ല. കാരണം നേതൃത്വത്തിലുണ്ടെങ്കിൽ മാത്രമേ ശ്രദ്ധിക്കപ്പെടൂ, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാൻ കഴിയൂ എന്നുള്ള ധാരണയും ശരിയല്ല.
ആരും തങ്ങളെ മാറ്റി നിർത്തിയിട്ടില്ല, തന്നെ മാറി നിൽക്കുകയാണ് ചെയ്തത്.
മാറ്റി നിർത്തിയിട്ടില്ല, മാറി നിന്നിട്ടുമില്ല.
അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് നേതൃനിരയിലില്ല? എൻ്റെ ചോദ്യം അതാണ്.
നേതൃത്വത്തിൽ എന്നെക്കാളും മിടുക്കന്മാർ വന്നപ്പോൾ അത് അങ്ങനെ പേരെടുത്ത് പറയുന്നത് ശരിയല്ലല്ലോ.
നിങ്ങളെക്കാൾ ഏത് മിടുക്കന്മാരാണ് പിൽക്കാലത്ത് വന്നെന്നും കൂടി പറയണം. അത് ശരിയല്ല.
ആ
സഖാവ് പറയുന്നതിനകത്ത് എന്താ പറയുക, പറയാൻ മടിക്ക് ആരെയും പേടിക്കുന്നുണ്ടോ?
ഏ ആരെയും പേടിക്കില്ല.
ആരോടെങ്കിലും ആരെങ്കിലും പേടിക്കുന്ന അങ്ങനെയൊന്നുമില്ല.
ഏ ഞാനൊരു പാർട്ടി പ്രവർത്തകനാണ്.
അതെ, അല്ല, അതിൻ്റെ പാർട്ടി
പാർട്ടിയുടെ അച്ചടക്കത്തിൽ നിന്നുകൊണ്ടുള്ള
പാർട്ടി വിരുദ്ധമായിട്ടുള്ള ചോദ്യമല്ല ഞാൻ ചോദിച്ചത്.
അല്ലല്ല അല്ല
ഞാൻ ചോദിച്ചത് ജനങ്ങൾ അറിയാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ചോദ്യം ചോദിച്ചത് മാത്രമേ ഉള്ളൂ.
ചോദ്യം. അതോടൊപ്പം തന്നെ എൻ്റെ പ്രവർത്തനങ്ങൾ, എൻ്റെ പെരുമാറ്റങ്ങൾ, എൻ്റെ രീതികളൊക്കെ പാർട്ടിക്ക് അംഗീകരിക്കാൻ കഴിയാത്ത ചിലപ്പോൾ ഉണ്ടാവാം, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല.
അതെന്താണ്?
അല്ല
പാർട്ടിക്കൊണ്ടായിരിക്കാം തോന്നിയിട്ടുണ്ടാവും.
അല്ല പാർട്ടിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടാവും.
ശരി, എൻ്റെ അടുത്ത ചോദ്യം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലാണ് പി പി ചന്ദ്രനെ ജില്ലാ കമ്മിറ്റിയിലേക്ക് ക്ഷണിതാവായി ഉൾപ്പെടുത്തുന്നത്. എഴുപത്തി ഒൻപതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലെ കട്ടപ്പന സമ്മേളനത്തിൽ വെച്ച് ആറ് പേരെ പാർട്ടിയുടെ പുതിയ ജില്ലാ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തി. ഒന്ന് P P Chandran, Sundaramanickam, K P Mary, N M Kurian, പിന്നെ എ കെ ദാമോദരൻ. ഈ ആറ് പേരായിരുന്നു ആ ജില്ലാ കമ്മിറ്റിയിൽ പുതിയതായിട്ട് ഉൾപ്പെടുത്തിയത്. അത് എൺപത്തി ഒന്നിലെ കട്ടപ്പന സമ്മേളനമാണ്.
സമ്മേളനത്തിൽ
ഒരു വർഷം കഴിഞ്ഞപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ സഖാവിനെ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കി. എന്തായിരുന്നു അതിന് കാരണം?
എഴുപത്തി ഒമ്പതിൽ I am only an invited to the district committee.
Absolutely right.
അതെനിക്ക് തോന്നുന്നത് ഒരു നവംബർ ഡിസംബർ മാസത്തോടു കൂടിയാണ് എടുത്തത്. അതുകൊണ്ട് എഴുപത്തൊമ്പത് വരെ എനിക്കിതിന് അർത്ഥമില്ല.
ആയിരിക്കും. എഴുപത്തി ആ അല്ല എഴുപത്തി ഒമ്പതിൽ ഉൾപ്പെടുത്തി ഉൾപ്പെടുത്തുന്നു സമ്മേളന സമ്മേളനത്തിലല്ല, ജില്ലാ കമ്മിറ്റി കൂടി പിൽക്കാലത്ത് എ കെ ദാമോദരനെയും പി പി ചന്ദ്രനെയും ആ കമ്മിറ്റിയിലേക്ക് ഉൾപ്പെടുത്താൻ ക്ഷണിതാവായി.
ആ ഉൾപ്പെടുത്തുന്നു. എൺപത്തൊന്നിൽ എഴുതുന്നു. അതെ, പിന്നെ ഞാൻ അതെ എൺപത്തി മൂന്നിലാണ് ഒഴിവാക്കുന്നത്.
എൺപത്തിരണ്ടിലെ എൺപത്തി മൂന്നിലാണ്.
എൺപത്തി മൂന്നിലാണ്.
എന്തായിരുന്നു കാരണം?
ഒന്ന്, പ്രാദേശികമായ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പാർട്ടി ഏൽപ്പിച്ച ചുമതല കൃത്യമായി നിർവഹിക്കുന്നതിൽ ഗുരുതരമായ വീഴ്ച വരുത്തി. അതിൻ്റെ പേരിലാണ് എന്നെ ഒഴിവാക്കിയത്.
അങ്ങനെ വീഴ്ച വരുത്തിയായിരുന്നോ?
വീഴ്ച വരുത്തിയിട്ടുണ്ട്.
എന്തായിരുന്നു അതിന് കാരണം?
വീഴ്ച വരുത്തുന്നത് ഞാൻ ഡി വൈ എഫ് ഐയുടെ ജില്ലാ കമ്മിറ്റിയുടെ സെക്രട്ടറി അല്ലേ, ആ ജോലിക്ക് കൂടുതൽ മുൻഗണന കൊടുത്തു, ഇതിന് പ്രാധാന്യം കൊടുത്തില്ല എന്നുള്ളതാണ് വിമർശനം.
കൊടയത്തൂർ കോപ്പറേറ്റീവ് ബാങ്കുമായി നടന്ന തെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾക്കെതിരായിട്ട് വർക്ക് ചെയ്തെന്നുള്ളൊരു ആക്ഷേപമുണ്ടോ? ശരിയാണ്, അങ്ങനെ ആക്ഷേപമില്ല.
അങ്ങനെ ഒരാക്ഷേപമില്ല, ഇല്ല.
ഈ താങ്കളുടെ പേരിൽ നടപടി എടുക്കുമ്പോൾ അത് ജില്ലാ കമ്മിറ്റി രണ്ട് കമ്മീഷൻ രണ്ട് ആളുകളെ കമ്മീഷനായിട്ട് നിയമിച്ചിരുന്നു. ഒന്ന് എം എം മണിയും മറ്റൊന്ന് എൻ എം കുര്യനുമാണെന്ന് എനിക്ക് തോന്നുന്നു. ഇവർ രണ്ടുപേരും അന്വേഷിച്ചതിൽ എന്താണ് അവരുടെ കണ്ടെത്തലുകൾ?
അവർ ചുമതല നിർവഹിച്ചിട്ടില്ലെന്നാണ് കണ്ടത്.
അത്രയേ ഉള്ളൂ. അടുത്ത
ഞാൻ ഞാൻ ഡി സി മെമ്പറല്ലേ, ഡി സി മെമ്പർ നിലയ്ക്ക് എൻ്റെ ചുമതല ഞാൻ നിർവഹിക്കണമായിരുന്നല്ലോ, ചെയ്തില്ലല്ലോ. അത് കറക്റ്റാണ് പാർട്ടിയുടെ റീഡിങ് ശരിയാണ്, ഫൈൻഡിങ്സ് കറക്റ്റ്.
പാർട്ടിയുടെ റീഡിങ് ഫൈൻഡിങ് കറക്റ്റാണ്, ഫൈൻഡിങ്സ് കറക്റ്റാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് അടിമാലി സമ്മേളനം നടക്കുന്നത്.
അതെ അതെ.
അടിമാലി സമ്മേളനത്തിൽ നാല് പേരെയാണ് ആ ജില്ലാ കമ്മിറ്റിയിൽ പുതിയതായിട്ട് ഉൾപ്പെടുത്താൻ തീരുമാനിക്കുന്നത്. Sreenagari Rajan, N V Baby, N V Baby, അങ്ങനെ നാല് പേര് നാല് പേരാണ് കമ്മിറ്റിയിൽ വരുന്ന നാല് പേര്. N V Baby, Sreenagari Rajan,
K R Sodaran ഉണ്ടായിരുന്നു,
K R Sodaran,
M N Mohan
M N Mohan, M N Mohan, N V Baby, K R Sodaran, Sreenagari Rajan. ഈ നാല് പേരാണ് അടിമാലി സമ്മേളനത്തിൽ ആ കമ്മിറ്റി ആ സമ്മേളനം അവതരിപ്പിച്ച ജില്ലാ കമ്മിറ്റിയിലേക്ക് പാനലിൽ പുതിയതായിട്ട് ഉൾപ്പെട്ടത്. ചന്ദ്രനെ ആ ജില്ലാ കമ്മ സമ്മേളനം അവതരിപ്പിച്ച പാനലിൽ പി പി ചന്ദ്രനില്ലായിരുന്നു. എന്തായിരുന്നു കാരണം? കാരണം എഴുപത്തി ഒമ്പത് ക്ഷണിതാവായിരുന്നു, എൺപത്തൊന്നില് സമ കട്ടപ്പന സമ്മേളനത്തിൽ പി പി ചന്ദ്രൻ ഉണ്ടായിരുന്നു. ചെറിയൊരു പ്രശ്നത്തിൻ്റെ പേരിൽ ജില്ലാ കമ്മിറ്റി ഒഴിവാക്കിയ ആളെ ഗുരുതരമായ പ്രശ്നമൊന്നുമല്ല, അത് ആ രണ്ടംഗ രണ്ടംഗ കമ്മീഷൻ കണ്ടെത്തിയിട്ടുമില്ല. പക്ഷേ എൺപത്തി അഞ്ചിലെ അടിമാലി സമ്മേളനത്തിൽ പി പി ചന്ദ്രൻ്റെ പേര് വന്നില്ല. അത് ആരെങ്കിലും ബോധപൂർവം വരുത്താത്തതാണോ? എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നു?
വരുത്താത്ത എന്നാ അല്ല, പാനൽ വരാത്ത എന്താ അതെനിക്ക് ഉത്തരം പറയാൻ പറ്റില്ല പറ്റില്ല അത് ആ പാനൽ വന്നില്ല.
ഉത്തരം പറയാൻ പറ്റില്ല. പാനലിൽ വന്നില്ലെന്ന് സത്യമല്ലേ? എൻ്റെ അടുത്ത ചോദ്യം, ആ സമ്മേളനത്തിലാണ് kerala ത്തിൽ ഒരു പക്ഷേ ആദ്യമായിട്ട് ഒരു വിഭാഗീയതയുടെ വിഭാഗീയതയുടെ അടിസ്ഥാനത്തിൽ ജില്ലാ കമ്മിറ്റിയിൽ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്നു. പി പി ചന്ദ്രൻ്റെ പേര് നിർദ്ദേശിക്കപ്പെടുന്നു ജില്ലാ കമ്മിറ്റിയിലേക്ക്. പി പി ചന്ദ്രൻ ജില്ലാ ജില്ലാ പാനലില്ല. ആ ജില്ലാ കമ്മിറ്റിയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പാനൽ തെരഞ്ഞെടുപ്പിൽ പി പി ചന്ദ്രൻ ജയിക്കുന്നു. thodupuzha യിൽ നിന്നുള്ള പ്രമുഖനായ നേതാവ് തോക്കുന്നു.
കറക്റ്റ്, അങ്ങനെ പറയാവുള്ളൂ, അങ്ങനെ പറയാവുള്ളൂ.
അങ്ങനെ പറയാവുള്ളൂ. പേര് ഞാൻ പറയുന്നില്ല, പേര് പറയാൻ പറ്റില്ല. thodupuzha യിൽ നിന്നുള്ള പ്രമുഖനായ നേതാവ് തോക്കുന്നു. ആ സമ്മേളനത്തിൽ ആ പ്രമുഖനായ നേതാവിനെ തോൽപ്പിക്കാൻ വേണ്ടി വളരെ ബോധപൂർവമായൊരു നീക്കം നടന്നു എന്ന് പറഞ്ഞാൽ നിഷേധിക്കുമോ?
നിഷേധിക്കും. അങ്ങനെ നീക്കം നടന്നിട്ടില്ല.
കാരണം
പാർട്ടി അനുവദിച്ച ജനാധിപത്യ എന്താ പറയുക, ജനാധിപത്യപരമായും ഭരണഘടനാപരമായും അനുവദിച്ച അവകാശം ഞാൻ ഉപയോഗിച്ചത് മാത്രമേ ഉള്ളൂ.
താങ്കളെ ആരെങ്കിലും ഇതുപോലെ ആ മത്സരിക്കണമെന്ന് ആ സമ്മേളനത്തിൽ പ്രേരിപ്പിച്ചിരുന്നു?
അല്ല, പേര് പറഞ്ഞാൽ, എൻ്റെ പേര് നിർദ്ദേശിച്ചാൽ
അല്ല, ആ സമയത്ത് പേര് പറയുമ്പോൾ മാത്രമാണോ ചന്ദ്രൻ അതറിയുന്നത്? അതിനു മുമ്പ്
അല്ലല്ല, നേ അതിനു മുമ്പ് അവർ പറഞ്ഞിരുന്നു, സഖാവ് പാനലില്ലെങ്കിൽ സഖാവിൻ്റെ പേര് ഞാൻ പറയുമെന്ന് ഒരു സഖാവ് എന്നോട് പറഞ്ഞിരുന്നു. അപ്പോൾ അതിനെന്നാ കുഴപ്പം, എനിക്കതിനകത്ത് താല്പര്യക്കുറവില്ല. പാർട്ടി അതിനകത്ത് എതിരല്ലല്ലോ, മത്സരിക്കുന്നതിനെതിരല്ലല്ലോ.
സമ്മേളനത്തിൻ്റെ രീതി വെച്ച് മത്സരിക്കുന്ന
അതല്ലാതെ അതിനകത്തൊരു വിഭാഗീയത നടന്നിട്ടില്ല.
thodupuzha യിൽ നിന്നുള്ള ആ നേതാവിനെ തോൽപ്പിക്കാൻ വേണ്ടി വിഭാഗീയത അവിടെ വളരെ ബോധപൂർവം നടത്തി എന്നൊരു ആക്ഷേപമുണ്ട്.
ആക്ഷേപ അടി ആക്ഷേപ അടിസ്ഥാനരഹിതമാണ്.
അതിനെക്കുറിച്ച് അടിസ്ഥാനരഹിതമാണ്. അങ്ങനെ ഒന്നും നടന്നിട്ടില്ല.
അത് മാത്രമല്ല, ഞാൻ ഡി വൈ എഫ് I എന്ന നിലയ്ക്ക് ജില്ലയിലൊട്ടാകെ നിറഞ്ഞു നിൽക്കുന്ന ആളെന്ന നിലയ്ക്ക് ആളുകൾക്ക് കൂടുതൽ പരിചിതരായതുകൊണ്ട് മാത്രം ഞാൻ ജയിച്ചതാണ്, അല്ലെങ്കിൽ ഞാൻ ജയിക്കുകയില്ല.
ജയിക്കുകയില്ല. എത്ര വോട്ടാണ് ജയിച്ചത്?
അത് ഞാൻ ഓർമ്മിക്കുന്നില്ല.
ഓർക്കുന്നില്ല.
ആ
അക്കാലത്ത് പാർട്ടി idukki ജില്ലയിൽ high range lobby, low range lobby എന്ന രണ്ട് രീതിയിലുള്ള ചേരിതിരിവുണ്ടായിരുന്നോ?
ഇല്ല, അങ്ങനെ ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഒരു ചേരിതിരിവില്ല, ഒരു ഗ്രൂപ്പേ ഇല്ല
അങ്ങനെ പാർട്ടി പാർട്ടിക്കകത്ത് വിഭാഗീയതയും ഗ്രൂപ്പും അന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ വിഷയം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഞാനും ഷാജിയും കൂടെ ഒരു കമ്മിറ്റി ഇരിക്കുകയാണെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാന്നുള്ളത് അതിനപ്പുറത്തേക്കൊന്നും, അത് മനുഷ്യനല്ലേ, അതിനപ്പുറത്തേക്കൊരു വിഭാഗീയതയില്ല.
അന്നുണ്ടായിരുന്നു. ഒരു വിഭാഗീയതയില്ല.
ഇല്ലില്ല.
വലിയ വിഭാഗീയത ഉണ്ടെന്നാണെന്നുള്ള അക്കാലത്ത് വലിയ പ്രചരണങ്ങൾ നടന്നിരുന്നു.
അത് മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നതല്ലേ. അന്നും മാധ്യമങ്ങൾ സജീവമായിരുന്നല്ലോ പ്രചരിപ്പിക്കുന്ന, ഉണ്ടായിട്ടില്ല.
പക്ഷെ പാർട്ടിക്കുള്ളിൽ അങ്ങനെ ഉണ്ടായിരുന്നില്ല.
അങ്ങനെ ഉണ്ടാകാൻ പാടില്ല അങ്ങനെ. പക്ഷേ തെരഞ്ഞെടുപ്പ് ആദ്യം kerala ത്തിൽ മത്സരിച്ച് ജയിക്കുന്നത് ഞാനല്ല, അതിനു മുമ്പും kerala ത്തിൽ പല ജില്ലകളിലും ഇതുപോലെ തെരഞ്ഞെടുപ്പുണ്ടായിരുന്നു.
ഇല്ലില്ല. തൊള്ളായിരത്തി അറുപത്തി എട്ടിലെങ്ങാണ്ട് കണ്ണൂർ നടന്ന ഒരു സമ്മേളനത്തിൽ, അത് വിഭാഗീയ ഗ്രൂപ്പിസത്തിൻ്റെ ഭാഗമല്ല, അവിടെ മാത്രമാണ് നടന്നത്. kerala ത്തിലെ ഗ്രൂപ്പിസത്തിൻ്റെ പേരിൽ ആദ്യമായി നടക്കുന്ന ഒരു ജില്ലാ കമ്മിറ്റിയിലേക്ക് നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ അടിമാലി സമ്മേളനത്തിലാണ്. അതുകൊണ്ടാണ് ചോദിക്കുന്നത്, വീണ്ടും ചോദിക്കുന്നത്, അതിനകത്തങ്ങനെ ഗ്രൂപ്പിസമേ ഇല്ല, ഒരു ഗ്രൂപ്പിസമേ ഇല്ല.
എന്തോ ഇല്ലത് ഇല്ല ഇല്ല. ഉണ്ടെങ്കിൽ പറയുന്നത് എനിക്ക് എന്നാ ബുദ്ധിമുട്ടിരിക്കുന്നത്? ഇപ്പം ഈ വയസ്സാം കാലത്ത് എനിക്ക് പറയുന്നതിന് വല്ല കുഴപ്പമുണ്ടോ?
അത് ശരി. അടുത്ത ചോദ്യം, പാർട്ടി രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇടതുപക്ഷ മുന്നണി, പാർട്ടി എന്ന് പറയുന്നത് ഇടതുപക്ഷ ഇടതു മുന്നണി, kerala ത്തിൽ ഇടതു മുന്നണി കിട്ടിയ സീറ്റ് ഒരേ ഒരു സീറ്റാണ്, ആലപ്പുഴയാണ് കിട്ടിയത്.
ആ ഓ
പക്ഷേ മുപ്പത്തിയാറ് ശതമാനം വോട്ട് പിടിച്ചു.
ഓ
യു ഡി എഫ് വന്നത് പതിനൊന്ന് ശതമാനം വോട്ട് കൂടുതൽ പിടിച്ചു, നാൽപ്പത്തിയേഴ് ശതമാനം വോട്ടായിരുന്നു യു ഡി എഫിൻ്റേത്. ബി ജെ പിയുടെ വോട്ട് വിഹിതം എന്ന് പറയുന്നത് പതിനഞ്ച് ശതമാനമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അടുത്ത കാലത്ത് നടന്ന തെരഞ്ഞെടുപ്പിൽ ഇടതു മുന്നണിക്ക് മുപ്പത്തിയാറ് ശതമാനത്തിൽ നിന്ന് മൂന്ന് ശതമാനം വോട്ട് ചോരുന്നു, മുപ്പത്തി മൂന്നിലേക്ക് വരുന്നു, മൂന്ന് ശതമാനം പോവുകയാണ്. രണ്ട് ഒരു സീറ്റ് കിട്ടുന്നു, ആലത്തൂർ സീറ്റ്. ഈ രണ്ട് തെരഞ്ഞെടുപ്പും തമ്മിൽ വെച്ച് നോക്കുമ്പോൾ ഒരു കാരണവശാലും, കാരണം യു ഡി എഫിന് അനുകൂലമായ തരംഗം kerala ത്തിലുണ്ടായിട്ടുണ്ട്, കോൺഗ്രസ് അനുകൂലമായ തരംഗം kerala ത്തിലുണ്ടായിട്ടുണ്ട്, അത് രണ്ടായിരത്തി പത്തൊമ്പതിലുണ്ടായിരുന്നു. പക്ഷേ മൂന്ന് ശതമാനം വോട്ട് നഷ്ടപ്പെടുന്നു. നഷ്ടപ്പെടുമ്പോൾ അല്ല, യു ഡി എഫിന് നഷ്ടപ്പെട്ടു രണ്ട് ശതമാനം വോട്ട്, ഇടതുപക്ഷം മുന്നണിക്ക് മൂന്ന് ശതമാനം വോട്ട് നഷ്ടപ്പെടുന്നു. പതിനഞ്ച് ശതമാനം വോട്ടുണ്ടായിരുന്ന ബി ജെ പി പത്തൊമ്പത് ശതമാനം വോട്ടിലേക്ക് കുതിക്കുന്നു. എന്താണ് പറയുന്നത് അതിനെപ്പറ്റി?
വോട്ടുകൾ കൂടുതൽ നഷ്ടപ്പെട്ട യു ഡി എഫിനാണ്.
അല്ല, വോട്ട് രണ്ട് ശതമാനമേ ഉള്ളൂ, നാൽപ്പത്തി ഏഴ് ശതമാനം വോട്ടാണ് രണ്ടായിരത്തി കണക്കെൻ്റെ കയ്യിലുണ്ട്.
അല്ല കേക്ക്,
രണ്ടായിരത്തി പത്തൊമ്പതിൽ നാൽപ്പത്തി ഏഴ് ശതമാനം വോട്ട്, മുപ്പത്തി എന്താ പറയുന്നത് ആറ് ശതമാനം വോട്ട് എൽ ഡി എഫിന്, പതിനൊന്ന് ശതമാനം വോട്ട് കൂടുതൽ അന്ന് യു ഡി എഫ് രണ്ടായിരത്തി പത്തൊമ്പതിൽ കിട്ടിയിരുന്നു. അതിൽ നിന്നും രണ്ട് ശതമാനം വോട്ട് യു ഡി എഫിന് പോയി, നാൽപ്പത്തഞ്ച് ശതമാനം വോട്ട്. കണക്കത് സത്യമാണത്. എന്നാൽ മുപ്പത്താറ് ശതമാനം വോട്ടുണ്ടായിരുന്ന ഇടതു മുന്നണിക്ക് കൃത്യമായി മൂന്ന് ശതമാനത്തിന് മേലെ വോട്ട് പോയി. അത് അടിസ്ഥാനം എന്ന് പറയുന്നത് ഏറ്റവും വലിയ കാറ്റ് ഇടതുമുന്നണിക്കെതിരെ വീശിയപ്പോഴും രണ്ടായിരത്തി പത്തൊമ്പതിൽ പിടിച്ച മുപ്പത്താറ് ശതമാനം പിടിക്കാൻ പറ്റിയില്ല. സീറ്റ് മറന്നു, ചിലപ്പോൾ ഒന്നോ രണ്ടോ സീറ്റൊക്കെ മാറും. ഇപ്പോൾ രണ്ടായിരത്തി പതിനാലില് നാൽപ്പത് ശതമാനം വോട്ട് എൽ ഡി എഫിനും നാൽപ്പത്തി ഒന്ന് ശതമാനം വോട്ട് യു ഡി എഫിനുമായിരുന്നു രണ്ടായിരത്തി പതിനാലിൽ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ. പന്ത്രണ്ട് സീറ്റ് യു ഡി എഫ് പിടിച്ചു, എട്ട് സീറ്റ് എൽ ഡി എഫ് പിടിച്ചു. അപ്പോൾ ഒരു ശതമാനത്തിന് ഒന്നര ശതമാനം രണ്ട് ശതമാനം താഴെ നിൽക്കുന്ന വ്യത്യാസം. അപ്പോൾ ഇത് എന്തുകൊണ്ട് ഈ വോട്ട് ചോർച്ച നമ്മൾ കാണാതെ പോകേണ്ട ഒരു കാര്യമല്ല. കമ്മ്യൂണിസ്റ്റുകാരെന്ന നിലയിൽ, സി പി എംകാരെന്ന നിലയിൽ എന്തുകൊണ്ട് ജനം ആ വോട്ട് കുറച്ചു എന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്.
രാഷ്ട്രീയമായ കാരണങ്ങളാണ്.
എന്താണ് കാരണം?
ഒന്ന്, എൽ ഡി എഫ് ഉയർത്തിയ സി പി എമ്മും എൽ ഡി എഫ് ഉയർത്തിയ രാഷ്ട്രീയ മുദ്രാവാക്യം മതേതരത്വം സംരക്ഷിക്കുക, അതുപോലെ തന്നെ ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുക എന്നുള്ള മുദ്രാവാക്യം യഥാർത്ഥത്തിൽ വലിയ തോതിൽ നമുക്ക് പ്രചരിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, എൽ ഡി എഫിനെ പ്രചരിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഉം. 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 ഉം.
പക്ഷേ അതിൻ്റെ ഗുണമുണ്ടായത് കോൺഗ്രസിനാണ്.
കോൺഗ്രസ്. ഉം.
കാരണം എന്താണെന്ന് വെച്ചാൽ ദേശീയ രാഷ്ട്രീയത്തിൽ ഒരു ബദലാകാൻ കഴിയുന്നത് ഇന്ത്യ മുന്നണിക്കാണ് എന്ന രൂപത്തിൽ വോട്ടർമാരെടുത്തു.
ഉം. പ്രചരണമുണ്ട്.
അതാണ് രാഷ്ട്രീയമായ കാരണങ്ങൾ.
ഉം. ഉം.
പിന്നെ സംഘടനാപരമായ വീഴ്ചകളെക്കുറിച്ചും മറ്റു വിഷയങ്ങളെക്കുറിച്ചുമൊക്കെ പാർട്ടി സംസ്ഥാന നേതൃത്വവും കേന്ദ്ര നേതൃത്വവും പറഞ്ഞതിനപ്പുറത്തേക്ക് ഞാനൊന്നും പറയില്ല.
ഉം. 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 അങ്ങനെ പറയണ്ട. ഉം.
കാരണം എനിക്കറിയാനും പാടില്ല.
ഉം.
അറിയാവുന്ന കാര്യങ്ങൾ എൻ്റെ പാർട്ടിക്കകത്ത് ഞാൻ പറയുള്ളൂ, പുറത്ത് പറയാൻ പറ്റില്ല.
പുറത്ത് പറയാൻ പറ്റില്ല.
അറിയാവുന്ന കാര്യങ്ങൾ എനിക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ പാർട്ടിക്കകത്ത് പറഞ്ഞിട്ടുണ്ട്.
kerala ത്തിലെ ഭരണത്തിനെതിരെ ഒരു വികാരമുണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എന്തായിരിക്കും മറുപടി? കാരണം പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് കേന്ദ്രത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. അത് കേന്ദ്രവുമായി അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ ഉള്ള വിഷയങ്ങളാണ് ചർച്ച ചെയ്യപ്പെടുന്നത്.
ആ ആ
അതൊക്കെ സത്യമാണെങ്കിൽ പോലും സംസ്ഥാന സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളും ഒരു പരിധിവരെ വിലയിരുത്തപ്പെടുന്ന വിലയിരുത്തപ്പെടേണ്ട ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട.
ആ
അങ്ങനെ സംസ്ഥാന ഭരണത്തിനെതിരെ ഒരു ജനങ്ങളുടെ ചിന്തയുടെ അടിസ്ഥാനത്തിലാണോ മുപ്പത്തിയാറ് ശതമാനത്തിൽ നിന്ന് എൽ ഡി എഫിൻ്റെ വോട്ട് മുപ്പത്തി മൂന്ന് ശതമാനത്തിലേക്ക് കുറഞ്ഞത്?
സർക്കാർ വിരുദ്ധ വികാരത്തിന് അപ്പുറത്തേക്ക് സർക്കാർ പ്രയോറിറ്റി കൊടുക്കുന്നതിൽ പോരായ്മ സംഭവിച്ചിട്ടുണ്ട്. പ്രയോറിറ്റി എന്ന് പറയുമ്പോൾ മുൻഗണന നിശ്ചയിക്കുന്നതിൽ പോരായ്മ വന്നിട്ടുണ്ട്.
കൊടുക്കേണ്ട കാര്യത്തിൽ
സർക്കാർ വിരുദ്ധ വികാരം എന്ന് പറയാൻ പറ്റില്ല. കാരണം രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് കിട്ടി, ഇരുപതിലെ അല്ല ഇരുപതിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് മേൽക്കൈ കിട്ടി, ഇരുപത്തൊന്നിന് മേൽക്കൈ കിട്ടി.
ഇരുപത്തിനാലില് നല്ല മുൻ നല്ല മുൻ മുന്നേറ്റം കിട്ടി.
അപ്പോൾ ഭരണവിരുദ്ധ വികാരം എന്ന് പറയുന്ന പറയാൻ പറ്റില്ല. പിന്നെ കേന്ദ്ര ഗവൺമെൻറ് നിരന്തരം നമ്മളെ സാമ്പത്തികമായി ഉപരോധിക്കുമ്പോൾ ആ പരിമിതികൾ നമ്മുടെ പ്രവർത്തനത്തിൽ വന്നിട്ടുണ്ട്. അത് ജനങ്ങളിൽ അസംതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ടാവാം, എന്നല്ല അതിനപ്പുറത്തേക്കൊന്നുമില്ല.
ശരി, അടുത്ത ചോദ്യം. കമ്മ്യൂണിസ്റ്റുകാർ നന്നായി വായിക്കുന്നവരാണ്. പി പി ചന്ദ്രൻ നന്നായി വായിക്കുന്ന ആളാണെന്നാണ് എനിക്ക് കിട്ടിയിട്ടുള്ള വിവരം. നമ്മൾ അല്ല നമ്മൾ സംസാരിക്കുമ്പോൾ പറയാറുണ്ട് പുസ്തകങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ സംസാരിക്കാറുണ്ടല്ലോ.
എന്തൊന്നുമില്ല. ആ ആ
ഇ എം എസിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട പുസ്തകം ഏതാണ്? ഇ എം എസിൻ്റെ ഇ എം എസ് ആദ്യമായിട്ട് പുസ്തകം എഴുതുന്ന ഇരുപത്തിരണ്ടാമത്തെ വയസ്സിലാണ്, നെഹ്റുവിനെ കുറിച്ചാണ്. ഇ എം എസ് ജനിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിലാണ്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ അന്ന് ഇരുപത് മലയാളിയുടെ മാതൃഭൂമി നാൽപ്പതിന് ശേഷമാണ് എഴുതുന്നത്.
കേരളം മലയാളികളുടെ മാതൃഭൂമിയാണ്.
മുപ്പ മുപ്പത്തല്ല മുപ്പത്തി ഒന്നിലാണ് നെഹ്റുവിനെ കുറിച്ചാണ് നെഹ്റുവിനെ കുറിച്ചാണ് ഓൺ നെഹ്റു, നെഹ്റുവിൻ്റെ ജീവിതമാണ്.
അതെ, എന്തോ ആ ആ ആ ഓ
കേരളം മലയാളികളുടെ മാതൃഭൂമി കേരളത്തിൻ്റെ ഏറ്റവും നല്ല ചരിത്രമാണ്.
ആ
ഇന്ത്യൻ സ്വാതന്ത്ര്യ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രം അത് വലിയ ഇ എം എസിൻ്റെ ഏറ്റവും വലിയ പുസ്തകമാണ്.
അതെ
അതുപോലെ കേരളം ഇന്നലെ ഇന്ന് നാളെ അത് ഇ എം എസിൻ്റെ പ്രധാനപ്പെട്ട പുസ്തകമാണ്.
അതെ
അതുപോലെ ഫ്രണ്ട് ലൈനിൽ വന്ന എൻ റാമിൻ്റെ നേതൃത്വത്തിലുള്ള ഹിന്ദുവിൻ്റെ ഫ്രണ്ട് ലൈനിൽ വന്നിട്ടുള്ള ലേഖനങ്ങളെല്ലാം പുസ്തകങ്ങളായിട്ടുണ്ട്. ഇതിലേത് പുസ്തകമാണ് സഖാവിനെ ഏറ്റവും നന്നായി സ്വാധീനിച്ചത്? ഇ എം എസ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ലളിതമായി എഴുതുന്ന ആളാണ്. രചനാ ഭംഗിയുണ്ട്, ലാളിത്യമുണ്ട്, ഉള്ളടക്കമുണ്ട്. ഈ മൂന്ന് കാര്യങ്ങളും ഒത്തുവരുന്ന ലോകത്ത് തന്നെ ഏറ്റവും വലിയ എഴുത്തുകാരനാണ് ഒരുപക്ഷെ ഇ എം എസ്. ജീൻ പോൾ സാർത്രയുടെ ബുക്കാണ് ബീയിങ് ആൻഡ് നത്തിങ്നെസ്. ഏതാണ്ട് അറുന്നൂറ്റമ്പത് എഴുന്നൂറ് പേജുണ്ടെന്ന് തോന്നുന്നു. രണ്ട് പേജ് വായിക്കാൻ പറ്റില്ല, കാരണം അത് ലളിതമല്ല. എന്തിന് യുദ്ധവും സമാധാനം എന്ന് പറയുന്ന ടോൾസ്റ്റോയുടെ പുസ്തകം പോലും ആയിരത്തി ഇരുന്നൂറ്റമ്പത് ആയിരത്തി മുന്നൂറ് പേജുണ്ട്. നൂറുകണക്കിന് കഥാപാത്രങ്ങളുള്ള ആ പുസ്തകവും സാധാരണക്കാരന് വായിക്കാൻ പറ്റില്ല. പക്ഷേ ഇ എം എസിൻ്റെ ഏത് പുസ്തകവും ഏത് പുസ്തകവും ഏത് സാധാരണക്കാരനും സാധാരണക്കാരനും മനസ്സിലാകുന്ന ഭാഷയിലാണ് ഇ എം എസ് എഴുതിയേക്കുന്നത്. ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട്, സഖാവ് ഇ എം എസ് ശങ്കരൻ നമ്പൂതിരിപ്പാടിൻ്റെ പി പി ചന്ദ്രനെ സ്വാധീനിച്ച ഏറ്റവും ഇ എം എസിൻ്റെ ആത്മകഥയുണ്ട് കേട്ടോ. ആത്മകഥ കേരള സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയതാണ്.
ആ ഓ
അതുൾപ്പെടെയുള്ള പുസ്തകങ്ങളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പുസ്തകം
അത് ഷാജിയുടെ അത്രയും ഞാൻ വായിച്ചിട്ടില്ല, സത്യസന്ധമായിട്ടാണ് പറയാവുള്ളൂ. ഒന്ന്, വായിച്ചത് മുഴുവൻ ഓർത്തെടുക്കാനും കഴിയുന്നില്ല കഴിയുന്നില്ല ഒന്ന്.
കഴിയുന്നില്ല.
പക്ഷെ എനിക്ക് ഏറ്റവും കൂടുതൽ താല്പര്യം തോന്നിയിട്ടുള്ള പുസ്തകം മലയാളികളുടെ മാതൃഭൂമി എന്നുള്ള ആ കേരളം മല ആ പുസ്തകമാണ് എനിക്ക് തോന്നുന്നത്.
കേരളം മലയാളിയുടെ മാതൃഭൂമി ആ പുസ്തകം. അതെ അതെ, കേരള സംസ്ഥാനം രൂപീകരിക്കുന്നതിന് മുമ്പ്
എനിക്കൊരു അത് അതൊരു അതൊരു ഹിസ്റ്ററി നമുക്ക് ആ പുസ്തകമാണ് അത്.
കേരള ചരിത്ര ഭംഗിയായിട്ട് എഴുതിയിരിക്കുന്നൊരു പുസ്തകമാണത്. അത് വായിച്ചിട്ടുണ്ട്.
അത് അത് എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ ഏറ്റവും ഒടുവിൽ പറഞ്ഞാൽ അതിൻ്റെ ആ പുസ്തകത്തിൻ്റെ പേരെന്താ? ഓ, മറന്നുപോയല്ലോ.
ഏതാണ്?
Keralam ഇന്നലെ ഇന്ന് നാളെ അതുണ്ട്. പിന്നെ ഇന്ത്യ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രം
അതാ അതല്ല അതല്ല ഏറ്റവും ഒടുവിൽ ഇപ്പോൾ പറഞ്ഞത് അതിന് തൊട്ട് മുമ്പൊരു പുസ്തകമുണ്ടല്ലോ.
Kerala മലയാള മാതൃഭൂമിയാണ് പറഞ്ഞത്.
പിന്നെ ഇ എമ്മിൻ്റെ മറ്റേ ഈ പാർട്ടി ക്ലാസ്സുകൾ എടുക്കാൻ കഴിയുന്ന തരത്തിലേക്കുള്ള നോട്ടുകളുണ്ടല്ലോ, അതാണ് അതൊക്കെ എന്ന് പറയുന്നത് നമുക്ക് വലിയ തോതിൽ താഴേക്ക് ക്ലാസ് എടുക്കാൻ സഹായകരമായ നോട്ട് മറ്റേ ചെറിയ ചെറിയ മറ്റേ പുസ്തകങ്ങളാണ്.
ചെറിയ ലഘുലേഖകൾ ഇറങ്ങിയിട്ടുണ്ട്.
അതൊക്കെ വല്ലാതെ നമ്മളെ നമുക്ക്
താങ്കളെ ഏറ്റവും സ്വാധീനിച്ച നേതാവ്, ഈ പുസ്തകത്തെ കുറിച്ച് മറന്നു കളിയുക, താങ്കളെ ഏറ്റവും ഇഷ്ടപ്പെട്ട രാഷ്ട്രീയ നേതാവ് ആരാണ്?
പി സുന്ദരയ്യ.
പി സുന്ദരയ്യാണ്. എന്താണ് എൻ്റെ കാര്യം?
സുന്ദരയ്യ ഒരു തികഞ്ഞ കമ്മ്യൂണിസ്റ്റും തികഞ്ഞ മറ്റേ എന്ന് വെച്ചാൽ മറ്റുള്ളവരല്ലെന്നല്ല, ആ ഏറ്റവും ഏറ്റവും തികഞ്ഞ കമ്മ്യൂണിസ്റ്റും ഏറ്റവും നല്ല സംഘാടകനും ഏറ്റവും വലിയ ഫൈറ്ററും ഏറ്റവും വലിയ താത്വികനും എല്ലാം ഈ മറ്റേ പി സുന്ദരയിൽ ആ ഉണ്ട്.
അല്ലെന്നല്ല അല്ല, ഏറ്റവും ഇഷ്ടപ്പെട്ട, അത് ഞാൻ പറഞ്ഞ പേരില്ലേ പി സുന്ദരയിലുണ്ട്. അല്ല, നല്ല എഴുത്തുകാരനാണ്, നല്ല സംഘാടകനാണ്, നല്ല വാഗ്മിയാണ്, നല്ല ഫൈറ്ററാണ് പി സുന്ദരയ്യ.
ആ അതെ, നല്ല ഫൈറ്ററാണ് സുന്ദരയ്യ. അതാണ് എനിക്ക് ഇഷ്ടപ്പെട്ട നേതാവ്.
പി ഗോവിന്ദപ്പിള്ളയെ കുറിച്ചും താങ്കളുടെ അഭിപ്രായം എന്താണ്?
എനിക്ക് തോന്നുന്നു ഇ എമ്മിനൊപ്പം നിർത്താൻ കഴിയുന്ന അത് മാർക്സിസ്റ്റ് ഐഡിയോളജിയാണ്.
ഇ എം എസിനോടൊപ്പം നിർത്താൻ കഴിയാവുന്ന ആര്? പി ഗോവിന്ദപിള്ള.
ആ പിന്നെ നമ്മൾ എന്തായാലും പറഞ്ഞാൽ അതിശയിച്ചു പോകും അദ്ദേഹത്തിൻ്റെ മുമ്പ് നിൽക്കുമ്പോൾ, അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം കേൾക്കുമ്പോൾ, അദ്ദേഹത്തിൻ്റെ മുമ്പ് നിൽക്കുമ്പോൾ നമുക്കെന്തോ ഒരു വലിയ എന്തായാലും പറയണേ ഒരു വല്ലാത്ത അനുഭവമാണ്, അനുഭൂതിയാണ്.
പി ഗോവിന്ദപിള്ള.
ആ തർക്കമില്ല കാര്യത്തിൽ.
ഞാനിപ്പോൾ ചോദിച്ചവരെല്ലാം മരിച്ചുപോയി.
ആ
അടുത്ത ചോദ്യം, ഈ ജീവിച്ചിരിക്കുന്നവരിൽ പി പി ചന്ദ്രന് ഏറ്റവും ഇഷ്ടപ്പെട്ട
വി എസും പിണറായി വി എസും പിണറായി
കമ്മ്യൂണിസ്റ്റുകാരനാരാണ്? വി എസ് പിണറായിയുമാണ്. അപ്പോൾ രണ്ടുപേരും രണ്ടുപേരുമുണ്ട്.
രണ്ടുപേരും.
ഞാൻ എൻ്റെ ലാസ്റ്റ് ചോദ്യത്തിലേക്ക് വരികയാണ്. സി പി എമ്മിൽ പി പി ചന്ദ്രൻ എന്ന് പറയുന്ന നേതാവിന് ഇനിയും ഒരു അംഗത്തിന് ബാല്യമുണ്ടോ?
ഓഫ് കോഴ്സ് എനിക്കിനിയും ബാല്യമുണ്ടത്, ഒരു കുഴപ്പമില്ല, ബാല്യമുണ്ട്.
എല്ലാ ഭാവങ്ങളും നേരുന്നു പി പി ചന്ദ്രൻ ഈ പരിപാടിയോട് സഹകരിച്ചതിന്.
പിന്നെ അല്ല.
Thank you very much.